എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് പരിപാടികളെന്ന് നോക്കാം നമുക്ക്. രാവിലെ തന്നെ ഇനിയിപ്പം ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ കഞ്ഞി അടുപ്പത്തിട്ടേക്കാന്ന് വിചാരിച്ചു. അതേ കലമൊക്കെ കഴുകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അരി കഴുകാനായിട്ട് ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ മട്ടയരിയില്ലേ, വടിമട്ടയാണ് കേട്ടോ. ഞങ്ങൾ കൂടുതലും വടിമട്ടയായിരിക്കും മേടിക്കാറ്. അതാണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ചോറ് വെക്കണം. അത് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തെർമോ കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും റെഡി ആയിക്കോളുമല്ലോ. ഞാനപ്പോൾ ഇന്നത്തേക്കും നാളത്തേക്കും കൂടിയുള്ള ഒന്നിച്ചാണ് കേട്ടോ ചോറ് ഇടുന്നത്. കാരണം നാളെ രാജേഷിൻ്റെ ഡ്യൂട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ചോറ് കൊണ്ടുപോവുകയൊക്കെ ചെയ്യണം. വെള്ളം ഇത് മതിയാവും. നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്തേക്ക് ഞാൻ വെക്കുന്നുണ്ട്. തിളച്ച് കഴിയുമ്പം നമുക്ക് അരിയും കൂടി ഇടാം. വെള്ളം ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അയ്യോ, എൻ്റെ മേത്ത് തെറിച്ചില്ലേ, ഇച്ചിരി വെള്ളം എൻ്റെ മേത്ത് തെറിച്ചു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരു മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഫ്രിഡ്ജ് ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. നന്നായിട്ട് തുടച്ചെടുക്കണം. കാരണം ഞാൻ ഓൾറെഡി ഓഫാക്കി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊന്നും കഴുകിയില്ല. ഇടയ്ക്കിടയ്ക്ക് കഴുകിയില്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെളികളും ഈ ഓരോന്ന് വീണിട്ടൊക്കെ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ഫ്രിഡ്ജ് കഴുകാം. ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടുണ്ട്. ഫ്രീസറിലൊക്കെ ഒന്നുമില്ലല്ലോ, എന്നാലും സാധനങ്ങൾ തീർന്നുകൊണ്ട് സുഖമുണ്ട് കേട്ടോ. ഒരുവിധ സാധനമൊക്കെ തീർന്നിട്ടുണ്ട്. മിക്കപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും. കാരണം ഈ വീക്കെൻഡിലായിരിക്കും കൂടുതലും ഞാനിങ്ങനത്തെ ലോങ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഫ്രിഡ്ജ് കഴുകാന്നുള്ള. ഇതിനകത്ത് സാധനങ്ങളൊക്കെ ആദ്യം എടുത്ത് മാറ്റാന്നു. ചില കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് ഞാൻ വേഗം മാറ്റട്ടെ. ഇത് കണ്ടോ, എപ്പോഴും ഉണ്ടോ ഫ്രിഡ്ജിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണങ്ങി പിടിച്ചത്. കാരണം പിന്നെ എടുക്കാനായിട്ട് എടുത്ത് വെക്കും, പിന്നെ ഇട്ട് വെക്കത്തുമില്ല. കണ്ടോ, വെറുതെ കളയുള്ളൂ ഇതൊക്കെ. കാരണം ഉണങ്ങിപ്പോയി ശരിക്കും. സാധാരണ നാരങ്ങയ്ക്ക് ഉണ്ടാവുക, ബാക്കി എടുക്കാനായിട്ട് വെക്കും, പിന്നെ വെക്കത്തുമില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ മിക്ക വീടുകളിലും കാണുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിപ്പോൾ എത്ര വർഷം പഴക്കം കാണുമോ ചേച്ചിട്ടാ? രണ്ടായിരത്തി പത്തൊമ്പതിലെന്താ നമ്മൾ മേടിച്ചേട്ടെ മരിയയുടെ ഒക്കെ കയ്യിൽ നിന്ന്. ഇപ്പൊ സഹായിക്കാൻ വന്നിട്ട് എനിക്ക് പണിയാണല്ലോ സായിക്കുട്ടാ. കൊണ്ട് അമ്മ തേച്ചോളാം. എന്താ സായിക്കുട്ടനെ തേക്കാനാണോ?
ഇതെന്താ ഈ ചെയ്യുന്ന? ഏ എടാ ഫ്രിഡ്ജ് കഴുകാനല്ലേ പറഞ്ഞു, നീ എന്തിനാ ഈ തറയൊക്കെ തേച്ച് കഴുകുന്നേ? തെന്നി വീഴുവോ? അടിപൊളി. ഫ്രിഡ്ജ് കഴുകാൻ വന്ന ആള് ദേ ഇപ്പൊ എന്താ കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടു. നന്നായിട്ട് തേച്ച് കഴുകി തരുന്നുണ്ട്. സായിക്കുട്ടാ, സായിക്കുട്ടൻ ഗുഡാണേ, ഗുഡ് ബോയ് ആണേ.
അങ്ങനെ എന്താണേലും സായക്കൂട്ടൻ ഫ്രിഡ്ജും കഴുകി തന്നു, തറയൊക്കെ തുടയ്ക്കുകയൊക്കെ ചെയ്തു തന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ അവൻ്റെ വണ്ടി കഴുകുന്ന പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ വണ്ടി കഴുകാൻ തന്നെ ഞാനൊരു നാലഞ്ച് ടവല് കൊടുത്ത് മടുത്തു. എന്താണേലും കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ അജേഷിൻ്റെ അടുത്തേക്ക് തന്നെ പോയിട്ടോ. പിന്നെ ദേ ഞങ്ങൾ ഫ്രിഡ്ജൊക്കെ തുടച്ചു. ഇത് ഒരുപാട് ഒരുപാട് വഴക്കമുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രിഡ്ജിന്. അധിക സാധനമൊന്നും ഇനി എടുത്ത് വെക്കാനില്ല. ഒരു ഈസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ, അത് ഞാനത് തിരിച്ചതുപോലെ അങ്ങ് വെച്ചു. പിന്നെ ഒരു ജാമുണ്ടായിരുന്നു. പിന്നെ ലൗലോലിക്ക എന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ, റൂബിക്കാന്ന് ലൂബിക്കാന്ന് ലൂബിക്കാന്ന് പറയും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബട്ടറിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ അധിക സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക നമ്മുടെ ഡേറ്റ് സിറപ്പും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, അതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ അധിക സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഇതിനൊന്നും എന്താണേലും എക്സ്പയറി ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്താണേലും ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ടാണ് വെക്കുന്നത്. കാരണം എപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനെടുത്താലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടാവും കേട്ടോ, എക്സ്പയറി കഴിഞ്ഞതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോശമായിട്ടുള്ളതോ ഒക്കെ ഉണ്ടാവും കേട്ടോ കളയാനായിട്ട്. എന്നാൽ അത് എപ്പോഴും കണ്ടാലിട്ട് കളയത്തുമില്ല. ഇതുപോലെ ക്ലീൻ ആക്കാൻ എടുക്കുമ്പോഴാണ് ഇതെല്ലാം കൂടെ എടുത്ത് കളയുന്നത് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഈ ഡ്രോയറൊക്കെ ഒന്ന് ക്ലീനാക്കി തുടയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇതിനകത്ത് ഈ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ പാറ്റകളുണ്ടാവില്ല, അതൊക്കെ കയറി ഇരിപ്പുണ്ടാവും, മുട്ടയിട്ടിട്ടുണ്ടാവും. ഇവിടെ കൊതുകിനെ ഉറുമ്പിനെ കൊണ്ടൊന്നും അധികം ശല്യമേ ഇല്ല കേട്ടോ. പക്ഷേ ഈ ഒരു ചെറിയ പാറ്റേനെ കൊണ്ടുള്ള ശല്യമുണ്ട്. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ അതിനകത്തിരുന്ന സ്പൂണുകളും തവികളും എല്ലാം എടുത്ത് കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടോ. കാരണം എല്ലാം ഒന്ന് കഴുകിയിട്ട് ഒന്നുകൂടെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഇതെല്ലാം നന്നായിട്ട് തുടയ്ക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതൊക്കെ സായിക്കുട്ടൻ്റെ ബേക്കറി ഐറ്റംസ് വെക്കുന്ന ഡ്രോയറാണ് കേട്ടോ. അതാണ് വന്ന് എത്തി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഞാൻ അതിൽ വെക്കുന്ന അതാകുമ്പോൾ അവൻ എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അതാണ് ഞാൻ അവൻ്റെ കൈ എത്തുന്ന രീതിയിലുള്ള സ്ഥലത്താണ് കേട്ടോ വെക്കുന്നത്. അതാണ് പുള്ളി വന്ന് നോക്കുന്നത്, എന്താ അമ്മ ഈ കാണിക്കുന്നത്, ഇനി ഞാൻ ഇനിയും ഹെൽപ്പ് ചെയ്യണോ എന്നുള്ള രീതിയിലൊക്കെയുള്ള നിപ്പാണ് ഈ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു വേണ്ട പൊയ്ക്കോന്നും പറഞ്ഞു വിട്ടു. കാരണം എനിക്ക് ഇരട്ടിപ്പണിയാണല്ലോ. അങ്ങനെ ദേ ഒന്നോടെ നന്നായിട്ടൊക്കെ തുടച്ചു. അവൻ ഈ മിച്ചറൊക്കെ എടുക്കുന്നതിൻ്റെയൊക്കെ പൊടികൾ മാത്രമാണ് കേട്ടോ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മുകളിലത്തെ കബോർഡുകളൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. അധികം ഒന്നും വലിയ പ്രശ്നം ഉണ്ടായില്ല. എന്നാലും ഈ ഞാൻ ഈ കറികളൊക്കെ വെക്കുമ്പോൾ കൈ കൊണ്ടൊക്കെ പിടിക്കുമ്പോൾ അറിയാതെ മുളക് പൊടിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എണ്ണമയമൊക്കെ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് എല്ലായിടവും ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് അരിഞ്ഞിട്ട് വേഗം തോരൻ വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദേ ക്യാരറ്റ് തോരൻ ഞാൻ ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ദേ കടുക് പൊട്ടിച്ച് ഞാൻ വെളുത്തുള്ളി അച്ചാർ ഇടുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി അച്ചാർ അജേഷിന് ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അജേഷിന് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. വെളുത്തുള്ളി ഇങ്ങനെ പൊളിക്കാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ അങ്ങനെ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഈ ഒരു ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത സമയത്തൊന്നും ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയില്ലല്ലോ, പിന്നെ വൈകിട്ടത്തെ കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ ദേ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീനാക്കി പിന്നെ തറയൊക്കെ അടിച്ച് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അടുക്കളയിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയായിട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീനാക്കിയിട്ട് ഞാൻ സന്തോഷത്തോടെ ഹാളിലേക്ക് ചെന്നതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ആഹാ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇനിയിപ്പോൾ ഇത് ക്ലീനാക്കാൻ ഞാൻ അവനെ കൊണ്ട് തന്നെ ചെയ്യിക്കും.
വാ, പെറുക്കിയെടുക്ക്, വാ, കേറ്റ്.
സായിക്കൂട്ടൻ പിന്നെ അവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചാലും അവൻ കൂടും കേട്ടോ. അവനോട് പറഞ്ഞ് ഈ പ്രായത്തിലല്ലേ ഇതൊക്കെ കൂടുള്ളൂ, കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും കൂടത്തും കൂടിയില്ല. അപ്പം പിന്നെ ഞാൻ പരമാവധി മുതലാക്കും. ഇപ്പം എല്ലാ പണികളും അവനെ കൊണ്ട് ഞാൻ ചെയ്യിക്കൂട്ടെ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി, ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ കഴിക്കുന്നതിന് തൊട്ട് മുന്നേ കേട്ടോ ചോറ് വാർത്ത്. അതുകൊണ്ട് നന്നായിട്ട് ചൂടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് ചോറും പിന്നെ അതിലേക്കായിട്ട് ഞാൻ മോരുകറി ഉണ്ടാക്കിയായിരുന്നു. മോരുകറിയും പിന്നെ നമ്മുടെ എന്താ പറയുക വെളുത്തുള്ളി അച്ചാറും പിന്നെ ഉള്ളത് എന്താ ഇത് നമ്മുടെ ഉള്ളിയും പത്തൽ വറ്റൽമുളകില്ലേ, വറ്റൽമുളക് പത്തൽമുളക് എന്നൊക്കെ പറയും. അത് നന്നായിട്ട് ഉള്ളിയും വറ്റൽമുളകും കൂടിയൊക്കെ മൂപ്പിച്ചിട്ട് അരച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടി ഇട്ടതാണ് കേട്ടോ. കുറച്ച് പുളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും കൂടെ വെച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തൊന്ന് പോയി. പക്ഷെ പുറത്ത് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അജേഷൻ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തോ ഒരു സർപ്രൈസ് ഉണ്ട് സർപ്രൈസ് ഉണ്ടെന്ന് ഇടയ്ക്കിങ്ങനെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്താണേലും സർപ്രൈസ് നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. Okay, bye bye.